Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സോയാ ചങ്ക്സ് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു മസാലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഉരുളൻകിഴങ്ങും സോയാ ചങ്ക്സും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. നമുക്കിത് എന്തിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതാണ്. ചോറോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഇത് കറി കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. നമ്മൾ ഈ തേങ്ങ ചേർത്ത കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ എണ്ണയായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമുക്കിനി അരമുറി തേങ്ങ ചെറുതായിട്ട് നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ തിരുമ്മി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ഇങ്ങനെ ചെറുത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ മസാലാസ് ഒന്നും ചേർക്കുന്നില്ല, പെരിഞ്ജീരകം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ശേഷം ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഈ മസാലയാണ് ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. നമ്മളുടെ ആ തേങ്ങയുടെ ആ കളറൊക്കെ ഒന്ന് മാറി കിട്ടണം, ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ലാസ്റ്റ് ഇടുന്നത്. അപ്പോൾ എന്താ നമ്മളുടെ തേങ്ങ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. വറ്റൽമുളകും നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. സിമ്മിലിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ ആക്കി വെക്കണം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കുമ്പോൾ നല്ലതായിട്ട് അരച്ച് വെക്കണം കേട്ടോ. ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ച് വെക്കുക. ഇനി നമുക്ക് സവോള വേണം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഒരു ഒന്നര സവാള എടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മളുടെ കയ്യിലിപ്പോൾ സവാള ഉള്ളെങ്കിൽ അത് മാത്രം ഇട്ടാലും മതിയാകും. ഇനി ഒരു ഉരുളൻകിഴങ്ങ് എടുക്കുന്നുണ്ട്. അതുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
പച്ചമുളക് എടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഈ സോയാ ചങ്ക്സ് ഇങ്ങനെ കുതിർത്ത് വെച്ച് പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഒരു ചട്ടി വെക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും ഉരുളൻകിഴങ്ങും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ നിറമാകേണ്ട കാര്യമൊന്നുമില്ല. ഈ സവോളയൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം. തീ കൂട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എല്ലാം സവോളയെല്ലാം കളറെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നല്ലതായിട്ടൊന്ന് ആ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ മുളക് പൊടിയുടെയൊക്കെ കുത്തലൊന്ന് മാറണം. നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ പിഴിഞ്ഞു വെച്ചിരുന്ന സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഈ സോയാ ചങ്ക്സും തക്കാളിയും ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴാ തക്കാളിയൊക്കെ ഒന്ന് ആവിയിലൊന്ന് വെന്ത് കിട്ടും. ആ സോയാ ചങ്ക്സിൽ അതെല്ലാം ഒന്ന് പിടിക്കും, ആ മസാലയെല്ലാം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ തക്കാളിയൊക്കെ ഒന്ന് ആ ആവിയിലൊന്ന് വെന്തെടുക്കണം. അപ്പോൾ ആ സോയാ ചങ്ക്സിൽ ആ മസാലയെല്ലാം ഒന്ന് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി അടച്ച് വെക്കാം. ഇപ്പം നമ്മളുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നല്ല ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ആ മസാലയെല്ലാം ആ സോയാ ചങ്ക്സിൽ പിടിച്ചിട്ടുണ്ട്. നല്ലതായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് നല്ല ഗ്രേവിയോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ട് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചില കല്യാണ സദ്യകളിലൊക്കെ ഇതിങ്ങനെ മസാലക്കറിയായിട്ട് വിളമ്പും. അതിൽ നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യാറ്. നമ്മളിപ്പോൾ ഒരു കറിയായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോഴും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഗ്രേവി വേണം, അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് നല്ല വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളുടെ സോയാ ചങ്ക്സും ഉരുളൻകിഴങ്ങും എല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് ഒരു ഒരു മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. നല്ല ഒരു മസാലക്കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ വേണ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. വേറെ മസാലാസ് ഒന്നും ചേർക്കരുത്, പെരിഞ്ജീരകം മാത്രമേ ചേർക്കാവുള്ളൂ. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.